നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. വ്യത്യസ്ത വേഷങ്ങൾ കൊണ്ട് മലയാളികളുടെ ഇഷ്ട നായകനായ ഫഹദ് ഫാസിലും തെന്നിന്ത്യൻ ചലച്ചിത്ര ലോകത്ത് തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് പ്രേക്ഷക ഹൃദയം കവർന്ന നസ്രിയയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് മാസം 19 ആവുമ്പോൾ 5 വർഷമാവുകയാണ്. എന്നാൽ ആ വിവാഹം നടക്കാൻ കാരണം ഞാനാണ് എന്ന അവകാശവാദം നടത്തിയിരിക്കുകയാണ് നിത്യ മേനോൻ. കൈരളി ടിവിയിലെ JB junction പരിപാടിക്കിടെയാണ് നിത്യ മേനോൻ രസകരമായി ഈ കാര്യം സ്ഥാപിച്ചെടുക്കുന്നത്. ഫഹദ് നസ്രിയയും നായിക നായകന്മാരെ അഭിനയിച്ച അഞ്ജലി മേനോന്റെ ബാംഗ്ലൂർ ഡേയ്സിൽ നതാഷ എന്ന അതിഥി വേഷത്തിലാണ് നിത്യ അഭിനയിച്ചത്. എന്നാൽ ആദ്യം പ്രധാന കഥാപാത്രമായ ദിവ്യയ്ക്കു വേണ്ടിയായിരുന്നു അഞ്ജലി മേനോൻ നിത്യയെ ക്ഷണിച്ചത്. മറ്റു ചില ചിത്രങ്ങളുടെ തിരക്കിൽപ്പെട്ട് നിത്യയ്ക്ക് ആ വേഷം ചെയ്യാനായില്ല. അതുകൊണ്ടാണ് നസ്രിയ പിന്നീട് ആ പ്രധാന വേഷം ചെയ്തതെന്ന് നിത്യ JB ജംഗ്ഷനിൽ പറഞ്ഞു. ബാംഗ്ലൂർ ഡേയ്സ് സിനിമയുടെ ആ സെറ്റിൽ വെച്ചാണ് ഫഹദും നസ്രിയയും തമ്മിൽ പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. അവരുടെ വിവാഹത്തിന് കാരണമായത് അപ്പോൾ ഞാനല്ലേ എന്ന് നിത്യ മേനോൻ ചോദിക്കുന്നു. രണ്ടുപേർക്കും അത് ഓർമ്മ വേണമെന്നും നിത്യ ഫഹദിനോടും നസ്രിയോടുമായി പറഞ്ഞതും ചിരി പടർത്തി. വളരെ തമാശയായി നിത്യ മേനോൻ പറഞ്ഞ ഈ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.